Welcome to Movie Brand. കഴിഞ്ഞ ദിവസമായിരുന്നു ayodhya രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങ്. ഇപ്പോഴിതാ ഇതിലേക്ക് ക്ഷണം ലഭിച്ചിട്ടും പങ്കെടുക്കാത്ത നടൻ മോഹൻലാലിനെതിരെ വ്യാപക സൈബർ ആക്രമണമാണ് ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ ഒരു വിഭാഗം രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തി അഞ്ചിന് റിലീസ് ചെയ്യാനിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ബഹിഷ്കരിക്കുന്നതായും മോഹൻലാലിന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയി കാണില്ല എന്നുമാണ് പ്രതിഷേധ പോസ്റ്റുകളിലുള്ളത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും തമ്മിൽ വലിയ വാഗ്വാദം ഈ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ കാണാം. മിസ്റ്റർ mohanlal, നിങ്ങളുടെ സിനിമകൾ ഇനി മുതൽ ഞാനും എന്റെ കുടുംബവും കാണില്ല. ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടും നിങ്ങൾ പോകാതിരുന്നത് വളരെ മോശമായി. ഇനി നിങ്ങളോട് സ്നേഹമില്ല എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ വീക്കിറങ്ങുന്ന പടം ഉള്ളതുകൊണ്ട് ayodhyaയിൽ പോവാതെ നിന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നട്ടെല്ല് പണയം വെച്ച താങ്കളുടെ സിനിമകൾ ഇനി മുതൽ കാണുന്നില്ലെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. പടം ഞാൻ കാണില്ല, നിങ്ങളോട് ഉണ്ടായിരുന്ന വിശ്വാസവും ആരാധനയുമെല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തെക്കാൾ വലുതല്ല ഒരു മോഹൻലാലും എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഈ ഊളത്തരം ചെയ്തത്? നിങ്ങളെക്കാൾ നൂറ് ഇരട്ടി വലിപ്പമുള്ളവരാണ് അവിടെ വന്നിരുന്നത്. ആ പുണ്യഭൂമിയിൽ ഉണ്ടാകാൻ ഒരു യോഗം വേണം, നിങ്ങൾക്കതില്ല, അത്രയേ ഉള്ളൂ, ജയ് ശ്രീറാം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. നിലപാടൊക്കെ മമ്മൂട്ടിയെ കണ്ട് പഠിക്കണം. mohanlal തിയേറ്ററിൽ പോയി അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന ഹൈന്ദവ വിശ്വാസികളെ നിരാശരാക്കിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. വാലിബന്റെ ബിസിനസ്സിനെ എന്നല്ല, മോഹൻലാലിന്റെ ഭാവിയിലെ ഇറങ്ങാൻ പോകുന്ന സിനിമകളുടെ ബിസിനസ്സിനെയും ഈ സംഭവം കാര്യമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഷിബു ബേബി ജോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം നട്ടെല്ല് പണയം വെക്കണ്ടായിരുന്നു. എന്തായാലും മമ്മൂട്ടി ഫാൻസിന് സന്തോഷമായി കാണും, അവർക്കിനി എതിരാളി ഇല്ലാതായി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം നിരവധി ആരാധകർ ഇതിനെ എതിർത്തും രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ സിനിമ ബഹിഷ്കരിച്ചതോടെ വാലിബൻ വൻ വിജയമായി എന്നും സിനിമ ഉറപ്പായും വിജയിച്ചിരിക്കും എന്നുമുള്ള കമന്റുകളും എത്തിയിട്ടുണ്ട്. mohanlal കമന്റ് കാണാനായി ഇവിടെ ഇല്ലെന്നും അദ്ദേഹം അമേരിക്കയിൽ ആണെന്നും സിനിമ റിലീസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. നടൻ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പോയാൽ ഭവിഷ്യത്തുണ്ടാകും എന്ന് പരസ്യമായി ഭീഷണി വന്നിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറണം എന്നുവരെ ഒരു കൂട്ടർ ചർച്ചകൾ നടത്തിയെന്ന് വരെ വിവരമുണ്ട്. ഈ വേളയിൽ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനും കൂടിയായ ആബിദ് അടിവാരം പങ്കുവച്ച പോസ്റ്റാണ് വൈറലാകുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. lalettan പെട്ടെന്ന് മോദിയുടെ രാമക്ഷേത്ര കലാപരിപാടിക്ക് പോയാൽ മലയാളികൾ വാരി വലിച്ച് ഭിത്തിയിൽ തേക്കും. പോയില്ലെങ്കിൽ ഇ ഡി വീട്ടിൽ വരും. ആനക്കൊമ്പ് കേസൊക്കെ വീണ്ടും പൊങ്ങി വരും. ഈശ്വര ഭഗവാനെ, ഞങ്ങളുടെ lalettanനെ കാത്തോളണേ എന്നായിരുന്നു കുറിപ്പ്. mohanlal lijojosepellissery കൂട്ടുകെട്ടിലെത്തുന്ന മലൈക്കോട്ടെ വാലിബനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ആരാധകർ. ചിത്രത്തിലെ ഗാനങ്ങളും ടീസറുമെല്ലാം വലിയ ആവേശമാണ് സൃഷ്ടിച്ചത്. പീരിയഡ് ഡ്രാമയായ മലൈക്കോട്ടെ വാലിബൻ ജോൺ മേരി ക്രിയേറ്റീവിന്റെ ബാനറിൽ ഷിബു ബേബി ജോൺ, സെഞ്ചുറി ഫിലിംസിന്റെ ബാനറിൽ കൊച്ചുമോൻ, മാക്സ് ലാബിന്റെ അനൂപ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം നിർവഹിക്കുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിൽ എത്തുന്നത്.